ഹലോ കൂട്ടുകാരെ, ആനയും കരടിയും പുലിയും അങ്ങനെ ഒരുപാട് മൃഗങ്ങളുള്ള കൊടും വനത്തിലേക്ക് KSRTCയിൽ ഒരു യാത്ര പോയാലോ? അതേ കൂട്ടുകാരെ, ചാലക്കുടിയിൽ നിന്ന് നമ്മൾ മലക്കപ്പാറയിലേക്കാണ് ഒരു വനയാത്ര നടത്തുന്നത്. 120 രൂപയാണ് ടിക്കറ്റ് ചാർജ് ഒരു സൈഡ്. അപ്പോൾ രണ്ട് സൈഡും കൂടി ചേർന്ന് ഏകദേശം നമുക്ക് 240 രൂപ. നിങ്ങളിൽ പല ആളുകളും ഈ ഒരു യാത്ര ഓൾറെഡി ആസ്വദിച്ചവരായിരിക്കാം. ഞാൻ എൻ്റെ യാത്ര തുടങ്ങുന്നത് ആലുവ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ആലുവയിൽ നിന്ന് ചാലക്കുടിയിലേക്ക് ബസ് കയറി ഏകദേശം 38 രൂപ. അതിനുശേഷം ചാലക്കുടിയിൽ ഒരു 11 മണിയോടുകൂടി എത്തി. ശരിക്കും പറഞ്ഞാൽ അത്രയും നേരത്തെ എത്തേണ്ട ആവശ്യമില്ല, ഒരു 12:15 എത്തിയാൽ മതി. കാരണം 12:30 ആകുമ്പോഴാണ് ഈ ഒരു ബസ് നമ്മുടെ KSRTC സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്നത്. അതിനുശേഷം 12:50 വരെ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഈ ഒരു ബസ് നിർത്തിയിടും. അവധി ദിവസങ്ങളിൽ എന്തായാലും ബസ്സിൽ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് ഇട ദിവസങ്ങളിൽ പോകുന്നതായിരിക്കും നല്ലത്. 3-4 പ്രാവശ്യം മലക്കപ്പാറയിലേക്ക് പോയിട്ടുണ്ട്, അതും ഈ ഒരു KSRTC ബസ്സിൽ. അതിൽ ഒരു തവണ പോലും ആനയെ കാണാതിരുന്നിട്ടില്ല. എല്ലാ യാത്രയിലും ആനയെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഈ പ്രാവശ്യം ഭാഗ്യം തുണച്ചില്ല, ഒരൊറ്റ ആനനെ പോലും കണ്ടില്ല. പക്ഷേ മലമുഴക്കി വേഴാമ്പൽ, സിംഹവാലൻ കുരങ്ങ്, കാട്ടുപോത്തിനെയൊക്കെ തൊട്ടടുത്തുനിന്ന് വരെ കാണാൻ പറ്റി. അതുപോലെ തന്നെ മലക്കപ്പാറയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു കിടിലൻ സൺസെറ്റും കിട്ടി, അതായത് സൂര്യാസ്തമയം. പലർക്കും ആനയെ കാണാത്തതിൽ വിഷമമുണ്ടായിരിക്കും. പക്ഷേ മറ്റു ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലം കൂടിയാണ് ഈ ഒരു മലക്കപ്പാറ. അത് ഈ ഒരു യാത്ര കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ ആ ഒരു ഫോട്ടോസും അല്ലെങ്കിൽ എടുത്ത വീഡിയോസൊക്കെ നോക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു സ്ഥലം വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു വഴിയിൽ പ്രൈവറ്റ് വെഹിക്കിൾസ്, അതായത് കാറ് കൊണ്ടോ അല്ലെങ്കിൽ ബൈക്ക് കൊണ്ടൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ബൈക്കും എടുത്തിട്ട് ഒരു 6 മണിക്ക് ശേഷം ഈ ഒരു, അതായത് നമ്മുടെ മലക്കപ്പാറയിൽ നിന്ന് ചാലക്കുടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ആന ഫ്രണ്ടിൽ വന്നു. ഞങ്ങൾ നല്ല രീതിയിൽ പേടിച്ചു പോയി. ആന ഒന്നും ചെയ്തില്ല, ആന ആനയുടെ പാട് നോക്കിപ്പോയി. ആ ഒരു ഫുട്ടേജ് ഞാനവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഈ വഴി സ്വന്തം വണ്ടി കൊണ്ട്, കാർ കൊണ്ടോ അല്ലെങ്കിൽ ബൈക്ക് കൊണ്ടോ ഒക്കെ വരാനായിട്ട് ഉദ്ദേശിക്കുന്നവർ ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ട് വേണം. ഓരോ വളവ് തിരിയുമ്പോഴും നല്ലോണം ശ്രദ്ധിച്ച് പതുക്കെ വേണം വരാനായിട്ട്. ഏത് നിമിഷവും ആന ഫ്രണ്ടിൽ വന്നേക്കാം. നമ്മുടെ മലക്കപ്പാറയിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്ററാണ് വാൽപ്പാറയ്ക്കുള്ളത്. വാൽപ്പാറ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ന്യൂസ് പേപ്പർ കട്ടിങ്സ് ഒക്കെ ആയിരിക്കും ഓർമ്മ വരിക. അറിയാത്തവർക്കായിട്ട് വീണ്ടും പറയാം, പുലികളുടെ സാന്നിധ്യം സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആക്രമണങ്ങളും മരണങ്ങളും ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ന്യൂസ് പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരെ അവിടെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലേക്കൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങും. അപ്പോൾ അങ്ങനെ വിജനമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിച്ചേക്കുക, പുലിയുടെ ആക്രമണത്തിന് വിധേയമായേക്കാം, അല്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ പുലിക്കഥയൊന്നും അറിയാതെ ഞങ്ങളവിടെ താമസിച്ചിട്ടുണ്ട്. അതും മലക്കപ്പാറയിൽ. രാത്രിയിൽ ചുമ്മാ വ്ളോഗ് എടുക്കാനെന്നും പറഞ്ഞിട്ട് തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലിടക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അട്ടകടിയൊക്കെ കൊണ്ടുകൊണ്ട് തന്നെ റൂമിലേക്ക് പെട്ടെന്ന് പോയി. അല്ലെന്നുണ്ടെങ്കിൽ ഈ പുലിയോ അല്ലെങ്കിൽ ആനയോ ഒക്കെ ആക്രമിച്ചേനെ. അന്നൊന്നും ഈ ഒരു സംഭവമൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് വീട്ടിലൊക്കെ പോയിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കണ്ടന്റ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് സെർച്ച് ചെയ്തപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് സ്ഥിരമായിട്ട് പുലിയൊക്കെ വരുന്ന സ്ഥലമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, മറ്റൊരു കാര്യം പറയാം. നിങ്ങൾ മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇ പാസ് എടുത്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് ബബ്ബ അടിക്കേണ്ടി വരും. ഒരുപാട് പേര് അവിടെ വന്നതിന് ശേഷം ഇ പാസ് എടുക്കാനായിട്ട് ശ്രമിക്കുന്നത് കണ്ടു. പക്ഷേ അവിടെ പല നെറ്റ്വർക്ക് കവറേജും കാര്യങ്ങളൊക്കെ ജിയോയ്ക്കൊന്നും കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. ബാക്കിയുള്ള നെറ്റ്വർക്ക് കിട്ടാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. BSNLും കുഴപ്പമുണ്ടാവില്ല. എന്നാലും വീട്ടിൽ നിന്നും അതൊക്കെ എടുത്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഈ ഒരു തമിഴ്നാട് ചെക്ക് പോസ്റ്റിന്റെ ആ ഒരു ക്യാബിനുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു കറുത്ത നിറത്തിലുള്ള സ്റ്റിക്കർ ഒട്ടിച്ചെന്ന് കണ്ടോ? പുലിയാണ് അതിനും കാരണക്കാരൻ. അതിന്റെ വ്യക്തമായിട്ടുള്ള കഥ ശരിയാണോന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും മലക്കപ്പാറയിൽ പോകുമ്പോൾ അവിടെ ആരെങ്കിലെങ്കിലും അതൊന്ന് ചോദിക്കണം. പലതരത്തിലുള്ള പുലിക്കഥകൾ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പുലിക്കഥകളല്ല, യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങൾ. അങ്ങനെ മനോഹരമായിട്ടുള്ള സൂര്യാസ്തമയവും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.